കുപ്പി വള കിലി കിലി കിലിങ്ങണല്ലോ, കുപ്പി വള കിലി കിലി കിലിങ്ങണല്ലോ, കാൽത്തള കിലി കിലി കിലിങ്ങ കാൽത്തള.
അതൊക്കെ
അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ചിക്കൻ സാലഡ്, കുരുമുളകും. പിന്നെ ഞങ്ങളിതേ ഫിസിയോതെറാപ്പിക്ക് വേണ്ടി പോകാൻ വേണ്ടി ഇറങ്ങി. ലിജി കൊച്ചിനെ അത് റെഡിയാക്കി ഒരുക്കി റെഡിയാക്കി. ലിജിയുടെ മേക്കപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കേ. ലിപ്സ്റ്റിക് ഇട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇന്നലെ ഒരു ഗിഫ്റ്റ് കിട്ടി. നമ്മുടെ ഫിസിയോതെറാപ്പിയിലുള്ള ഗീത ആൻറ്റി നമുക്ക് അവർ ഗോവയിൽ പോയിട്ട് വന്നപ്പോൾ നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഗോവയിൽ പോയിട്ട് വന്നപ്പോൾ നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അത് കുപ്പിവളയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അത് കേട്ടോ. അപ്പോൾ ലിജിക്ക് ഇന്ന് ഇത് ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കേട്ടോ. പച്ച വേണ്ടേ?
മാമ.
ചുവപ്പ് മതിയോ? എന്നാ ഇട്ടോ, തന്നെ ഇട്ടോ, ഇളക്കി തരാം. പേപ്പറെ പിടി. ആ, ഏത് കയ്യിലാണ് ഇടുന്നത്? കുപ്പിവള കിലി കിലി കിലിങ്ങണല്ലോ. ഇട്ടോ ഇട്ടോ.
ഇല്ല.
കയറുമോ? ഇതിയുടെ കൈ കയറാൻ സാധ്യതയില്ലാന്ന് എനിക്ക് തോന്നുന്നത്.
നോക്കണോ?
കണ്ടിട്ട് കയറത്തില്ല. എന്നിട്ട് കൊടുക്കണോ? വണ്ടി വരും. ഞാൻ ഇട്ട് കൊടുക്കാതെ. അങ്ങനെ വിജയകരമായി 3 വള കയറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ള വള കേട്ടോ. ഗോവയിലൊക്കെ ആയതുകൊണ്ട് അവിടെ എല്ലാവരും ഇങ്ങനത്തെ വളയൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വളയൊക്കെ കിട്ടുമെന്നാണ് അല്ലേ പറഞ്ഞത്.
ആന്റി പറഞ്ഞത്.
സംഭവം അത് തന്നെയാണ് കേട്ടോ.
ആ.
നല്ല ക്വാളിറ്റി ആണെന്ന് വെച്ചാൽ ഇത്രയും ഞാൻ പിടിച്ചിട്ടത് പൊട്ടിയില്ലെന്നുള്ളതാണ്. ഇത്രയും സാധനം അല്ലേ?
ആ.
കൊള്ളാം എന്തായാലും. ചിലപ്പോൾ ഇനി ഞാൻ ബലം കൂടുന്നതനുസരിച്ച് പൊട്ടാൻ സാധ്യതയുണ്ട്. ഒരു നാക്കിനെ ഇട്ടാൽ മതി. അല്ല, നല്ല ബലം പിടിച്ചിട്ടും സാധനം ഉഷാറായിട്ട് വളരെ വിജയകരമായിട്ട് നമ്മൾ അതിട്ടിട്ടുണ്ട് കേട്ടോ. സംഭവം കൊള്ളാം കേട്ടോ. കുപ്പി വേള കിലി കിലി കിലിങ്ങണല്ലോ, കുപ്പി വേള കിലി കിലി കിലിങ്ങണല്ലോ, കാൽത്തള കിലി കിലി കിലിങ്ങ കാൽത്തള.
അതൊക്കെ
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ രാവിലത്തെ ഒരുക്കമാണ് കേട്ടോ. സമയം 10:30 ഇനി ലിജിക്ക് ഇവിടെ ഇങ്ങനെ ഒരുങ്ങിയൊക്കെ പോകണം ഫിസിയോതെറാപ്പിക്ക്. ഇതിപ്പോൾ മിക്കവാറും അവിടെ ചില ഫിസിയോതെറാപ്പിയിൽ ചിലപ്പോൾ കൈ രണ്ട് കൂട്ടിയിടിച്ച് മിക്കവാറും പൊട്ടിപ്പാൻ സാധ്യതയുണ്ട്.
എന്താ?
അതെ, ഫുള്ള് മിനുക്കം ദേഹത്തെല്ലായി. അപ്പോൾ നമുക്ക് പോകാം ലിജി.
ആ, പോവേ.
അപ്പോൾ ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോട്ടെ കേട്ടോ. ഇനി ബാക്കി വിശേഷം ഇറങ്ങിയിട്ട് നേരെ വന്ന് നമ്മുടെ തൊട്ടിപ്പുറത്തെ പാലാഴി അത്താണി ജംഗ്ഷനിലെ പമ്പിലാണ് കേട്ടോ. ഭാരത് പെട്രോൾ പമ്പിലാണ്. നമുക്ക് എണ്ണ അടിക്കണം. നമ്മൾ 500 റുപ്പീസാണ് കേട്ടോ എപ്പോഴും എണ്ണ അടിക്കുന്നത്. 500 രൂപയ്ക്ക് എണ്ണ അടിച്ച് 2 ദിവസം ഓടും ചേട്ടാ. ഒരു 500 ഡീസൽ. ഓ ചേട്ടൻ ഗൗരവത്തിലാണ് രാവിലെ കേട്ടോ. ഭയങ്കര തിരക്കിട്ട പണിയായതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ സാധനമൊക്കെ ഇരിക്കുന്നു, മിനുക്കമൊക്കെ ഇരിക്കുന്നടി. മുഖത്തൊക്കെ കയറിയിടി ആ മിനുക്കം.
ഫയൽ എന്തായാലും ഇതാ ഇവിടെ ഇരുന്ന് നമ്മുടെ ഫയൽ. നമുക്കിനി എത്ര ദിവസം കൂടെ ഫിസിയോതെറാപ്പിയുടെ സെഷൻ ഉണ്ടെന്ന് നോക്കട്ടെ. നമ്മൾ 14 ദിവസത്തേക്കുള്ള സെഷനാണ് എടുക്കുന്നത് കേട്ടോ. നമുക്കിനി ഇനി 2 ദിവസം കൂടെ ഉള്ളൂ, അതിനെ വീണ്ടും ചെയ്യണം. ഇതേ 9040 ആണ് കേട്ടോ നമ്മുടെ ചാർജ് വരുന്നത്. 14 ദിവസത്തേക്കുള്ള ചാർജ് കേട്ടോ. ഓക്കെ, അതുകൂടെ സെപ്പറേറ്റ് വേറെ ഉണ്ട്. ഒരു 500 ഡീസൽ. വേറെ റോബോട്ടിക് ഉണ്ട്. റോബോട്ടിക് ഫിസിയോതെറാപ്പി എന്ന് പറയുന്ന സംഭവം കേട്ടോ. റോബോട്ടിക് ഗേറ്റ് എന്ന് പറയും. ലിജിനെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് തനിയെ നടത്തിക്കുന്ന ഒരു സംഭവമുണ്ട്. അതിന് ഡെയിലി വേറെ ചാർജാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഡീസലിൻ്റെ പൈസ കൊടുക്കട്ടെ. അത് പാടായിരിക്കും കിട്ടാനായിട്ട്.
തട്ടിയോ?
ഫയല് ഓ ഇല്ലില്ല. ഓ ആ അപ്പം നമ്മളിതേ ഹോസ്പിറ്റലിൽ വന്ന് ലിജീനെ അകത്തേക്ക് കൊണ്ടുപോയി കേട്ടോ. ഞാൻ ഇനി വണ്ടി പാർക്കാൻ വേണ്ടി പോവാ, പോയിട്ട് വരാം. ഞങ്ങൾ ഫിസിയോതെറാപ്പി ആയിട്ട് ഇറങ്ങിയ കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആയിട്ടുള്ള ബിലാലിനെ പരിചയട്ടോ. ബിലാലിന്റെ ഉമ്മ നമ്മുടെ വീഡിയോ ആണെന്ന് കൊയിലാണ്ടിലല്ലേ? കൊണ്ടുവരുന്നതാ നൂഹ്. ഓക്കെ, ഉമ്മാട് തിരക്കി പറഞ്ഞേ കേട്ടോ. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ഒരു കൊച്ചു സബ്സ്ക്രൈബർ വന്നിട്ട് നമ്മളെ പരിചയപ്പെടുന്നത് അല്ലേ? പെട്ടെന്ന് നമ്മള് സബ്സ്ക്രൈബറോ? അപ്പൊ നമ്മുടെ വണ്ടിയിൽ ഇങ്ങനെ പേരൊക്കെ എഴുതിയേക്കുന്നോണ്ട് കണ്ടാണെന്നാ കരുതിയത്. അത് ആദ്യം ഞാൻ കരുതിയത്. പിന്നെയാണ് പറഞ്ഞ ഉമ്മ നമ്മുടെ വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞിട്ടോ. അപ്പൊ ഭയങ്കര സന്തോഷമില്ലേ എനിക്ക്. അപ്പൊ ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോകണം കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അതൊക്കെ മേടിച്ച് നേരെ വീട്ടിൽ പോയിട്ട് നമ്മൾ ഇന്നത്തെ വൈകുന്നേരം ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല. അതെല്ലാം കൂടെ ഞങ്ങൾ വൈകുന്നേരമാണ് കഴിക്കുന്നത് കേട്ടോ. എല്ലാം കൂടെ 2 നേരം എല്ലാം ഞങ്ങൾ ഫുഡ് കഴിക്കുന്നുള്ളൂ. ഇപ്പൊ രാവിലെയും വൈകിട്ട് കഴിക്കുന്നുള്ളൂ, രാത്രി ഫുഡ് കഴിക്കുന്നില്ല. അപ്പൊ നമുക്ക് എന്തായാലും നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. നേരെ അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങളിത് ഫിസിയോതെറാപ്പി ഒക്കെ ആയിട്ട് വീട്ടിൽ വന്നു കേട്ടോ. സമയം ഏകദേശം 5 മണിയാകാൻ പോണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല. ഞങ്ങൾ ഡയറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ, മുടിയൊക്കെ തീരെ അലമ്പായിട്ടോ. അപ്പോൾ രാവിലെ ഒരു 10 മണിയാകുമ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അത് കഴിഞ്ഞിട്ടൊരു 6 മണി 7 മണി അല്ലെങ്കിൽ 7 മണി ആയില്ല, 6:30-ക്ക് മുന്നായിട്ട് ഉച്ചക്കത്തെ ലഞ്ച് ഞങ്ങൾ സ്കിപ്പ് ചെയ്യും കേട്ടോ ഇപ്പം. അല്ലേ ജി? അപ്പോൾ ഒരു 6 മണി 6:30-ക്കുള്ളിൽ ഞങ്ങൾ അടുത്ത ഡിന്നർ കഴിക്കും കേട്ടോ. ഈ 2 നേരമാണ് ഭക്ഷണം കഴിക്കുന്നത്. ബാക്കി സമയങ്ങളിൽ കൂടുതലും വെള്ളമൊക്കെയാണ് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ആശുപത്രിയിൽ എല്ലാവരും ലിജിനെ കളിയാക്കി ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് ചിക്കനൊക്കെയാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ
അവരെ
അവിടെ
കാണിച്ചു കൊടുക്കണം.
കാണിച്ചു കൊടുക്കണം. എന്തുവാ?
വണ്ണം കുറച്ച്.
ആ, വണ്ണം കുറച്ച് കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ ഡിന്നറിലേക്കുള്ള സാധനം ഉണ്ടാക്കാൻ പോവാ. പറയ്.
ഇത് വെച്ചോ.
അപ്പോൾ ഞങ്ങൾ ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചിക്കൻ സലാഡാണ് ഉണ്ടാക്കി കഴിക്കുന്നത് കേട്ടോ. ഇപ്പം ഇന്നലെ ചിക്കൻ സലാഡായിരുന്നു. അപ്പം വെജിറ്റബിൾസൊക്കെ ഓൾറെഡി ഇരിപ്പുണ്ട് കേട്ടില്ലേ?
ഇന്നും ചിക്കൻ.
ഇന്ന് ചിക്കൻ സലാഡാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നാളെ ഇനി സൺഡേ ഞങ്ങൾക്ക് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി ഫുഡ് കഴിക്കുക. രാത്രി വേറെ പരിപാടിയും കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ അതേ അലക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നാളെ ജോലികളൊന്നുമില്ല. ഫുൾ ഡ്രസ്സുകൾ അലക്കിയിട്ട് പിന്നെ ഇന്നിട്ടേക്കുന്ന ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അതൊരു രണ്ട് ഡ്രസ്സല്ലേ, അത് പടയെന്ന് പറഞ്ഞ് രാവിലെ തന്നെ അലക്കി തീർന്നാൽ നാളെ ഞങ്ങൾ പകൽ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ അടുത്ത് ഇനി ചിക്കൻ സാലഡ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഒരുപാട് പേര് ചിക്കൻ സാലഡ് ഉണ്ടാക്കുന്ന ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങളുടെ കയ്യിൽ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. കുറച്ച് ഐറ്റംസ് മാത്രം വെച്ചിട്ട് ചിക്കൻ സലാഡ് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നലെയൊക്കെ ഞങ്ങൾ ഹാഫ് ചിക്കൻ ഹാഫ് മേടിച്ചിട്ട് പകുതി പകുതിയാണ് എടുത്തിട്ട് വെച്ചിട്ട്. ഇപ്പം ഞങ്ങളിന്ന് ഫുൾ സലാഡ് ഉണ്ടാക്കിയിട്ട് ഒരു ഹാഫ് kg ഞങ്ങൾ രണ്ടുപേരുടെ കഴിക്കാൻ പോകണം കേട്ടോ ചിക്കൻ. കാരണം ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല. നാളെ ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ പുട്ട് ഉണ്ടാക്കാനായിട്ട് പൊടിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്, പഴവും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അല്ലേ ജി? ചിക്കൻ സാലഡ് ഉണ്ടാക്കുന്നതിന് എന്താ കാര്യം? രണ്ട് കാര്യമാണ്. ഒന്ന്, ഡയറ്റ് ചെയ്യുമ്പോൾ Weight കുറയ്ക്കാനായിട്ട് നല്ല ചിക്കൻ സാലഡാണെന്ന് ഒരുപാട് പേര് പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ കാര്യം, കുറച്ച് പണി കുറവുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഉണ്ടാക്കാൻ പോട്ടെ. ആദ്യം വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ അല്ലേ ലിജി? ഓക്കെ. അപ്പോൾ നമ്മുടെ ലിജിക്കൊച്ച് വേണ്ടേ ക്യാപ്സിക്കൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേണ്ടേ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ പീസാക്കി ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇന്നലെ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുത്തു. ഒരു ഒറ്റ വിസിലടിച്ചെടുത്തപ്പോഴത്തേനും ചിക്കൻ വെന്തായിരുന്നു. അതിനുശേഷം നമ്മുടെ ക്യാപ്സിക്കനും ഇതേ ക്യാബേജിൻ്റെ പകുതി പീസും ക്യാരറ്റും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ടൊന്ന് വഴറ്റി ഒന്ന് വെന്ത് പരുവാക്കി എടുത്തപ്പം ഈ ഇതിൻ്റെ ചിക്കൻ്റെ സൂപ്പൊക്കെ അങ്ങോട്ട് മാറ്റിയതിന് ശേഷം നേരെ അങ്ങോട്ട് ഇട്ടിട്ട് ചെയ്യുമായിരുന്നു ഞങ്ങൾ ഇന്നലെ ചെയ്തതല്ലേ. ഇപ്പം ഞങ്ങളതല്ല ചെയ്യാൻ പോണേ. ഇന്ന് ഞങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ ക്യാപ്സിക്കണും ഇതും ഇതെല്ലാം കൂടെ വെട്ടി അരിഞ്ഞ് ഇതിനകത്തോട് ഇട്ടിട്ട് കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും. മഞ്ഞപ്പൊടി വേണ്ട, ലിജി പറയുന്ന മഞ്ഞപ്പൊടി ഇടണ്ടാന്നാണ് പറയുന്നത്. എന്തോ ലിജിക്ക് എന്തോ പറ്റിയെന്ന് അറിയാൻ വയ്യ. മഞ്ഞപ്പൊടി ലിജിനെ എന്താ ആക്കിയെന്ന് അറിയാൻ വയ്യ. മഞ്ഞപ്പൊടി വേണ്ട.
വേണ്ട.
ആ ഓക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യാനാണ് ഞങ്ങളുടെ പ്ലാന്. ആ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ലിജി കൊച്ച് ക്യാപ്സിക്കൻ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞു എന്നോട്. അതുകൊണ്ട് ലിജി അരിയണം കേട്ടോ. ഞങ്ങൾക്ക് ഇത് വെന്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇന്നത്തെ ഫുഡ് ആവത്തുള്ളൂ. അതാണ് മെയിൻ കേട്ടോ. പിന്നെ അതുകൊണ്ട് തന്നെയാണ് വെളുത്തുള്ളി ഇഞ്ചി ഇല്ലാത്തതുകൊണ്ട് ഇനി അത് ഇന്നലെ ഞങ്ങൾ നെയ്യൊക്കെ ഒഴിച്ച് ആദ്യം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം റെഡിയായിട്ട് വന്നപ്പം ഈ സംഭവം ഇട്ട് കൊടുത്തു, ക്യാപ്സിക്കം ഇതൊക്കെ ഇട്ട് കൊടുത്തു. ഇന്നിപ്പോൾ നമ്മൾ നെയ്യൊന്നും ഒഴിക്കുന്നില്ല, നേരെ ഇച്ചിരി വെള്ളം കൂടെ ചേർക്കുക, കുറച്ച് വെള്ളം ചേർക്കുക, എണ്ണയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. എണ്ണയൊന്നും ചേർക്കാതെ കുറച്ച് കുരുമുളക് പൊടി എരിവിന് വേണ്ടിയിട്ട്, പിന്നെ കുറച്ച് ഉപ്പും ആവശ്യത്തിന് പാകത്തിന് ഉപ്പല്ലേ, ഇതും കൂടെ ഇട്ട് വേവിക്കാൻ പോകും. ഇതിൻ്റെയൊക്കെ വേവ് ഒരുപോലെയാണോ എന്ന് അറിയത്തില്ല. ഈ ക്യാബേജ് വേവാൻ ലേറ്റാവുമെന്ന് എനിക്ക് തോന്നുന്നു. ലേറ്റാവുമോ?
ഇല്ലായിരിക്കും. ഇന്നലെ പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. ഇന്നലെ കഴിച്ചിട്ട് അടിപൊളിയായിരുന്നു ഫുഡ് അല്ലേ, സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇന്നിപ്പം ഇച്ചിരി ജ്യൂസ് പരുവത്തിലായിരിക്കും, ഫ്രൈ ആവാത്തതുകൊണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇച്ചിരി ചൂടോടെ കഴിക്കാമല്ലോ. ഇന്നലെ ചിക്കൻ ഇച്ചിരി തണുത്ത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇതെല്ലാം വയറ്റി വന്നപ്പോഴത്തേനും ഒരുപാട് സമയം കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ ഞങ്ങൾ ഒരു 6 മണിക്ക് മുന്നേ കഴിക്കണമെന്ന് കരുതിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇച്ചിരി ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ 1/2 കിലോ ചിക്കനാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ പകുതി നാളെ എടുക്കാൻ വേണ്ടി വെച്ചിരുന്നത്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല വിശപ്പാണല്ലോ. എന്തായാലും ഒരു 30 ദിവസം ഞങ്ങളിത് ട്രൈ ചെയ്താണെന്നാണ് കരുതുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വേറെ ഞങ്ങളെ പ്രലോഭിപ്പിക്കുന്ന ഫുഡുകളൊന്നും ഞങ്ങളുടെ മുന്നിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡയറ്റ് അതേ കണക്ക് തന്നെ തുടരും അല്ലേ? അതാണ് ഞങ്ങളുടെ പ്ലാന്. എന്തായാലും പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട്
ഇവന എന്നെ പേര്.
ഞാൻ ആ ലിജിനെ പ്രേരിപ്പിക്കുന്നത്. ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ എവിടെയെങ്കിലും നിർത്തുമ്പോൾ ചോദിക്കും ചോറ് വേണോ ചോറ് വേണോ എന്ന് ചോദിക്കട്ടെ. എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചോറ് കഴിക്കാനുള്ള ആ ഒരു സംഭവം ഇങ്ങനെ ഉള്ളിൽ ഇടയ്ക്കിടയ്ക്ക് കയറി വരും. കാരണം എനിക്ക് ചോറ് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ചോറ് നിർത്തിയിട്ട് ഇപ്പോൾ എത്ര ദിവസമായി ലിജി?
മൂന്ന്.
മൂന്നോ നാലോ?
മൂന്ന്.
ലാസ്റ്റ് ചോറ് കഴിച്ചത് എവിടുന്നാ? ലാസ്റ്റ് നമ്മൾ മൈത്രന്നല്ലേ ചോറ് കഴിച്ചേ?
ആ.
അതെന്നാ കഴിച്ചേ? തിങ്കളാഴ്ചയല്ലേ കഴിച്ചേ?
ആ.
ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, 5 ദിവസമായി ചോറ് നിർത്തിയിട്ട്.
ആയു.
ചോറ് കഴിപ്പ് ഞങ്ങൾ നിർത്തിയിട്ട് 5 ദിവസം. അരിയാഹാരം ഞങ്ങൾ കഴിച്ചിട്ട് 5 ദിവസം കേട്ടോ. ഞങ്ങളെല്ലാം കഴിക്കുന്നത് എന്താ വെച്ചാൽ ഞങ്ങളിപ്പോൾ 2 ദിവസമായിട്ട് അപ്പമാണ് കഴിക്കുന്നത്. അപ്പം, പുട്ട്, അങ്ങനത്തെ സാധനങ്ങളാണ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്നത്. വൈകുന്നേരം പിന്നെ ഒരു ദിവസം ഞങ്ങൾ മെയിനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ആഹാരം വെച്ചാൽ ചിക്കൻ കഴിച്ചിട്ട് എങ്ങനെ പ്രോട്ടീൻ ശരീരത്തെ കൂട്ടിക്കൊണ്ട് എനർജി ലെവൽ കൂട്ടിക്കൊണ്ട് എങ്ങനെ കാർബോഹൈഡ്രേറ്റ് ഒക്കെ ഒഴിവാക്കി തടി കുറയ്ക്കാൻ പറ്റുമെന്നാണ് നോക്കിയിട്ട് എനിക്ക് വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല ശാരീരികമായിട്ട്. ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ റെഡിയാവുമായിരിക്കില്ലേ?
26 3.
ദിവസമല്ല ആയോളൂ. അത് പെട്ടെന്ന് അരിഞ്ഞിട്ട് നമുക്ക് സന്ധ്യ ആവുന്നതിന് മുമ്പേ കഴിക്കണം. കാരണം 16 മണിക്കൂർ ഞങ്ങൾ ഇന്റർമിറ്റന്റ് അങ്ങനെ എന്തോ സംഭവമാണ് കേട്ടോ, സോറി. ആ ഫാസ്റ്റിംഗ് ആണ് ഞങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് വെട്ടിയരിഞ്ഞ് പെട്ടെന്ന് റെഡിയാക്കി എടുക്കട്ടെ.
ബിരിയാണി.
Weight കുറയ്ക്കാൻ ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട്. ലിജിയുടെ തടിയെന്ന് വെച്ചാൽ ലിജി എന്തായാലും ഭക്ഷണം കഴിച്ചിട്ടൊന്നുമല്ല. നമ്മളൊക്കെ ഒരു നേരം കഴിക്കുന്ന ആഹാരം പോലും ഒരു ദിവസം ലിജി കഴിക്കുന്നില്ല, അതാണ് സത്യം. കാരണം 2 പിടി ചോറൊക്കെ ഉച്ചയ്ക്ക് കഴിക്കുന്നത്. രാവിലെ ആണെങ്കിൽ ഇപ്പം നല്ലോണം ആഹാരം കഴിക്കുന്നത്. കാരണം രാത്രിയിലൊന്നും ഫുഡ് കഴിക്കാത്തതുകൊണ്ട് രാവിലെ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ ഒരു അപ്പം 1.5 അപ്പമൊക്കെ കഴിക്കത്തുള്ളൂ. ഇപ്പോൾ ഒരു 2-3 അപ്പമൊക്കെ ഞാൻ കഴിപ്പിക്കും. കാരണം വൈകുന്നേരം വരെ ഫുഡ് കഴിക്കാണ്ടിരിക്കുമല്ലേ, പരമാവധി നമ്മുടെ കൊളസ്ട്രോൾ. പിന്നെ എനിക്ക് തൈറോയ്ഡ് ഉണ്ടായതാണ് കേട്ടോ ഇപ്പോൾ തടിയൊക്കെ ഇങ്ങനെ തുള്ള പോലെ തോന്നുന്നത്. പക്ഷേ വെയിറ്റൊന്നും ഇല്ല കേട്ടോ. എനിക്കിപ്പോൾ അറിയാം, എനിക്കറിയാമല്ലോ. നമ്മളെ നേരിട്ട് കാണുന്നവർ ഒരുപാട് പേര് കാണുമ്പോൾ പറയൂ ലിജിക്ക് വീഡിയോ കാണുമ്പോൾ ഭയങ്കര തടിയായിട്ട് തോന്നുന്നു, നേരിട്ട് കാണുമ്പോൾ തടിയില്ലല്ലോ എന്ന്. സത്യാവസ്ഥ അത് തന്നെയാണ്. നമ്മളെ അറിയാവുന്നവർ കണ്ടിട്ടുള്ളവർ അങ്ങനത്തെ ഒരു അഭിപ്രായമുള്ളവർ ഉറപ്പായിട്ട് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ പച്ചക്കറി അരിയാന്ന് വെച്ചപ്പോൾ ലിജി സമ്മതിക്കണില്ല കേട്ടോ. പെട്ടെന്നാക്കാന്ന് കരുതിയപ്പോൾ ലിജി സമ്മതിക്കണില്ല. അവൾക്ക് തന്നെ അരിയണമെന്ന് പറഞ്ഞേക്കോ. എന്താ പറ?
Zapo.
താഴെ പോന്നോ? ഇല്ല, താഴെ പോകത്തില്ല, അരിയുണ്ട്. അപ്പോൾ അവൾക്ക് തന്നെ അരിയണമെന്ന് പറഞ്ഞ് എന്നെ ഇത് പിടിച്ച് വാങ്ങി വെച്ചേക്കോട്ടോ. ഇത് പെട്ടെന്ന് പിന്നെ ഒരു വിസിലടിച്ചാൽ മതിയല്ല, പെട്ടെന്ന് സമയം പോവും, പെട്ടെന്ന് നമ്മുടെ ഫുഡ് റെഡിയാവും. ഒരു കാപ്പി ഇടുക, മധുരമില്ലാതെ ഒരു കാപ്പി അങ്ങോട്ട് ഇടുക, ഇതങ്ങോട്ട് അടിക്കുക, കഴിക്കുക. അല്ലെ നാരങ്ങ വെള്ളം കുടിച്ചാലോ? ഞങ്ങൾ നാരങ്ങ അപ്പോൾ ഇത് ഞാൻ നാരങ്ങ പിഴിയണം കേട്ടോ. ഈ സാധനം ഇട്ടിട്ട് അവസാനം കഴിക്കാൻ നേരത്ത് ഇച്ചിരി നാരങ്ങ കൂടെ പിഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം പുളിയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നാരങ്ങ വാങ്ങി വെച്ചിട്ടുണ്ട്.
Yo. B
പിടിക്കാനോ? പിടിച്ചു. കട്ടി
B
cut ചെയ്യാനൊരാൾ,
B B
പിടിക്കാനൊരാൾ, കട്ട് ചെയ്യാനൊരാൾ. അരി. അപ്പോൾ ലിജി അങ്ങനെ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് കേട്ടോ അതിനിടയ്ക്ക് പോയിട്ട്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ചിക്കൻ സലാഡിന് വേണ്ടി റെഡിയാക്കി എടുത്തേ. ഇനി നമുക്കിതെല്ലാം കൂടി അതിനകത്ത് വാരി തട്ടാല്ലേ?
A
എന്നിട്ട് തട്ട് കൊടുക്കട്ടെ. ഇതിങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചില സാഹചര്യങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ കഴിക്കാം കേട്ടോ.
M
വലിയ ഇന്നലെ അടിപൊളി ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്ന് തന്നെ എന്താവുന്നൊരു തമ്പുരാൻ അറിയാം അല്ലേ?
N
എന്തോ
D
ഇനി ഇഞ്ചിയും വെളുത്തുള്ളി ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഉപ്പും കുരുമുളകും ഇട്ട് കൊടുക്കേ. നാരങ്ങ നീര് പിഴിഞ്ഞിപ്പോൾ കൊടുക്കണം വേണ്ടല്ലോ, കൊഴിയെ കൊടുക്കല്ലേ?
വേണ്ട
ഇപ്പോൾ പിഴിഞ്ഞ് കൊടുക്കണോ?
വേണ്ട.
ആ വേണ്ട. അപ്പോൾ നമ്മൾ ബാക്കി സാധനങ്ങളൊന്നും ഇടട്ടെ. അപ്പോൾ നമ്മൾ രുചിക്കൊച്ചിന് ഇൻസ്ട്രക്ഷൻസ് കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത്ര മതിയോ? ശകലം ഇടണോ? എൻ്റെ ഒരു സമാനത്തിൽ ഞാൻ കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. ഉറക്കം വരുന്ന കേട്ടോ അവൾക്ക്. അപ്പോൾ അതെ, അടുത്ത് ഞങ്ങൾ ഉപ്പിടാൻ പോകട്ടോ. ഇത്ര ഉപ്പ് വേണമെന്ന് രുചിക്കൊച്ച് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇത്ര ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പം ഇത് ഇളക്കണ്ടെന്ന് കൂടി രുചി പറഞ്ഞേക്കുന്നത് കേട്ടോ. അതിനെക്കുറിച്ച് എനിക്ക് വലിയ അഭിപ്രായക്കുറവുണ്ട്. ഇത് ഇളക്കാതെ കുറച്ച് വെള്ളം ഒഴിക്കണം, കുറച്ച് വെള്ളം ഒഴിക്കാം.
കുറച്ച് വെള്ളം കുറച്ച് മതി.
അപ്പോൾ ഈ ചിക്കൻ്റെ അടിയിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ പരിപാടി അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം അടിയിൽ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അടി പിടിക്കാതിരിക്കാൻ
വേണേൽ നമുക്കിതൊന്ന് കത്തി വെച്ച് ഇളക്കി കൊടുത്തേക്കാം അല്ലേ? എല്ലാം വേവണമല്ലോ. ഓക്കെ, ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലൊരു സാധനം കൂടെ ഉണ്ട് കേട്ടോ. അതെ, ഗ്രീൻ ചില്ലി സോസ് എന്നൊരു സാധനം ഉണ്ട് കേട്ടോ. അത് ശകലം ഒഴിച്ച് കൊടുത്തേക്കാം.
മതി.
മതി. ഇതൊക്കെ എന്താവോ എന്തോ തമ്പുരാൻ അറിയാം. നാളെ ഞങ്ങൾ പറയാം കേട്ടോ. അതെന്തെങ്കിലും പറ്റിയില്ലെങ്കിൽ നാളെ അറിയിക്കാം അല്ലേ? ഒന്നും പറ്റായില്ല. ഞങ്ങൾ ഇന്നലെ ഇത് ഒഴിച്ചിട്ടാണ് ഫ്രൈ ചെയ്തത്. സോറി, ഫ്രൈ ചെയ്തല്ല, ഇത് സാലഡ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നമുക്കിനി നമ്മുടെ ചിക്കനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
മതി മതി.
ഇത്രയും വെള്ളം മതി. ഓക്കെ അല്ലേ?
ആ ആ
ഇത്രയും വെള്ളം മതി അല്ലേ? ഇനി നമുക്കത് അടപ്പെടുത്ത് അടയ്ക്കുന്നു, നേരെ കുക്കറിലോട്ട് ഇൻഡക്ഷൻ കുക്കറിലോട്ട് വെക്കുന്നു, വേവിച്ചെടുക്കുന്നു, കഴിക്കുന്നു അല്ലേ?
ആ.
അപ്പോൾ ഞങ്ങളുടെ ഫുഡ് ഡിന്നർ, ഇന്നത്തെ ഡിന്നർ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ സലാഡ്. പക്ഷേ അത് നിങ്ങൾ വെജിറ്റബിൾസൊക്കെ കുറഞ്ഞു കേട്ടോ, ചിക്കൻ മാത്രമാണ് കൂടുതൽ.
സംഭവം ചിക്കൻ പുഴുങ്ങി എടുത്തില്ലേ, അതാണ് സാധനം. ഇതിനാണ് സാധനം. ക്യാമറ ഫുള്ള് ഫോഗ് കയറിയ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ചിക്കൻ സാലഡ്. കുരുമുളകും ഉപ്പും നല്ല ക്യാരറ്റും ക്യാപ്സിക്കനും ക്യാബേജും ഒക്കെ മിക്സ് ആയിട്ടുള്ള നമ്മുടെ ഹെൽത്തി ഫുഡല്ലേ. കഴിച്ചാലപ്പം നല്ല ചൂടായിട്ട് സാധനം വെന്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ.
കഴിക്കാതെ
അപ്പം ഞങ്ങളിത് ഒന്ന് കഴിച്ചു നോക്കാം ഇത്.
കൂടെ
അപ്പോൾ നമുക്ക് ഇതിനകത്ത് ദേ ഒരു നാരങ്ങ കഷ്ണം കൂടെ ദേ ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ പുളിക്ക് വേണ്ടിയിട്ട് ഒരു ഹാഫ് നാരങ്ങ മതി കേട്ടോ. പിന്നെ പുളി കൂടിപ്പോകും. ബാക്കി ഒരു നാരങ്ങ നമുക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ട് കുടിക്കാം. ഇനി ഇത് കഴിച്ചാൽ മതി കേട്ടോ. വെന്തോന്ന് ചോദിച്ചാൽ അടിപൊളിയായിട്ട് വെന്ത് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. വേണ്ടേ ഒരു ചിക്കൻ പീസാ, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ലിജിക്കൊരു പീസ് കൊടുത്തു നോക്കാം. എങ്ങനെയുണ്ട്? കൊള്ളാമോ? അപ്പോൾ ഒരു പീസ് ഞാനിവിടെ കഴിച്ചു നോക്കട്ടെ. നല്ല ചൂട്, നല്ല ചൂട് സാധനം. ഇന്നലത്തെ പോലെ തന്നെയാണോ? നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഞാൻ കരുതിയവൻ വെളുത്തുള്ളിയില്ലാതെ
ഞാൻ കരുതി വെളുത്തുള്ളി ഇല്ലാത്ത ടേസ്റ്റ് മാറുമെന്ന് വിചാരിച്ചു. ഇത്രയും ക്വാണ്ടിറ്റി ഒന്നും ആരും കഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ വീട്ടിൽ ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതുകൊണ്ടേ വെക്കാൻ ഫ്രിഡ്ജൊന്നുമില്ല.
പിന്നെ
പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിച്ചില്ല.
ആറ്റില്ല.
അപ്പോൾ നല്ല വിശപ്പ് ഉണ്ടായിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ നമുക്ക് ഒരു പീസ് കൂടെ എടുത്തിട്ട് ഇങ്ങനെ കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കഴിച്ചു, അടിപൊളി. അപ്പോൾ അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് വരട്ടെ.
Bye
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും by.
bye Bye.